ബർസഖുൻ ഇലാ യൗമി യുബഅസൂൻ, ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന നാൾ വരെ ബർസഖിന്റെ ലോകമേ അവർക്കിനിയുള്ളൂ. ആ സമയത്ത് മനുഷ്യന്റെ തൗബക്ക് വിലയുണ്ടോ? റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്ന നേരത്ത് മനുഷ്യർ എല്ലാവരും പറഞ്ഞു പോവുകയാണ്, ഞാൻ വിശ്വസിച്ചോളാം എന്ന് പറയുന്നത് കൊണ്ട് വിലയുണ്ടോ? ഞാനാണ് നിങ്ങളുടെ റബ്ബെന്നും നിങ്ങൾക്ക് ഞാനില്ലാതെ ഒരു ഇലാഹിനെ എനിക്ക് പരിചയമില്ലെന്നും ധിക്കാരത്തോടുകൂടി ഈജിപ്തിലും അതുപോലെ തന്നെ ജനങ്ങളുടെ മുമ്പാകെ പ്രഖ്യാപിച്ച ഫറോവ എന്ന ധിക്കാരി പോലും മുങ്ങിച്ചാകുന്ന നേരത്ത് അവനും പറഞ്ഞില്ലേ, ഞാനിതാ മൂസ പരിചയപ്പെടുത്തിയ റബ്ബിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. ഫിർഔൻ പോലും അത് പറഞ്ഞെങ്കിൽ ഏത് ധിക്കാരിയും മരണത്തെ മുഖാമുഖം മുന്നിൽ കാണുമ്പോ, ഏത് തെമ്മാടിയാണെങ്കിലും മലക്കുൽ മൗത്തിന് മുന്നിൽ നേരെ കാണുന്ന നേരത്ത് കൊതിച്ചു പോകുന്നു, എനിക്കൊരു മടക്കം കിട്ടിയെങ്കിൽ, അതല്ലെങ്കിൽ ഞാനിതാ ഇപ്പൊ വിശ്വാസിയായിരിക്കുന്നു, അതല്ലെങ്കിൽ ഞാൻ നന്നായി കൊള്ളാം. റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ. ഒരല്പനേരത്തേക്കൊന്ന് പിന്തിച്ചു തന്നാൽ ഞാൻ സ്വതക്ക കൊടുത്തുകൊള്ളാം, നല്ല മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ പെട്ടുകൊണ്ട്, സാലിഹീങ്ങളായ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട് ഞാൻ ജീവിച്ചു കൊള്ളാമല്ലോ. ആ ആഗ്രഹത്തിന് ഒരു വിലയും കൽപ്പിക്കപ്പെടാത്ത നാളാണത്. സഹോദരങ്ങളെ, വളരെ ഗൗരവമായ രംഗമാണത്. ഇത് കേൾക്കാത്ത ആയത്തുകളല്ല, ധാരാളമായി നമ്മൾ കേട്ടവരാണ്, പഠിച്ചവരാണ്. പക്ഷേ ആ നേരത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പശ്ചാത്തപിച്ചിട്ട് എന്താ പ്രയോജനം? വലൈസത്തി തൗബ, അവിടെ തൗബയുടെ നേരമല്ല. തൗബ അല്ലാഹ് സ്വീകരിക്കുന്നത് എപ്പോഴാണ്? അള്ളാഹുവിന്റെ നിയമങ്ങളിൽ നിന്ന് കുതറിച്ചാടിയ മനുഷ്യൻ അവനെന്തെങ്കിലും ജീവിതത്തിൽ അബദ്ധങ്ങൾ സംഭവിച്ചു പോയാൽ, അത് ചെറുതാവട്ടെ വലുതാവട്ടെ, അബദ്ധങ്ങൾ സംഭവിച്ചു പോയ ഉടനെ തന്നെ സുമ്മയതൂബൂന മിൻ ഖരീബ്, ഉടനെ ഉടനെ പശ്ചാത്തപിക്കുന്നവരാണെങ്കിൽ ഫഉലൈക യതൂബുല്ലാഹു അലൈഹിം, അക്കൂട്ടർക്കല്ല അവരുടെ പശ്ചാത്താപം സ്വീകരിക്കുന്നതാണ്. അതേ അവസരത്തിൽ തൗബയില്ല കേട്ടോ. വലൈസത്തി തൗബത്തു ലില്ലദീന യഅമലൂന സയ്യിആതി, തിന്മകൾ ഇങ്ങനെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഒരു പ്രസംഗം കേൾക്കുമ്പോ തോന്നുകയാണ് നന്നാവണമല്ലോ റബ്ബേ, ഒരു ഖുതുബ കേൾക്കുമ്പോ തോന്നുകയാണ്, ഒരു ലേഖനം ഞാൻ വായിക്കുമ്പോ തോന്നുകയാണ്. അതുപോലെ തന്നെ പലരുടെയും മരണം കേൾക്കുമ്പോ, പലരുടെയും മരണവാർത്ത അറിയുമ്പോ എനിക്ക് തോന്നുന്നു നന്നാകണമല്ലോ. പക്ഷേ അതിന് അല്പായുസ് മാത്രമാണ്. പിന്നെയും പിന്നെയും തെമ്മാടിത്തത്തിലേക്ക് പോകുന്ന നിലക്ക് എനിക്കൊന്ന് ശരിക്ക് നന്നാവണമെന്ന ബോധമില്ലാതെ താൽക്കാലികമായ തൗബക്കാരില്ലേ, അങ്ങനെ അവരിങ്ങനെ തിന്മകൾ ചെയ്ത് ചെയ്തിട്ട് അഹദഹുമുൽ മൗതു, മരണം അവന് ഹാജരാകുന്ന നേരത്തതാ, അവരിൽ ഒരാൾക്ക് മരണം ഹാജരാകുന്ന നേരത്തവൻ പറയുന്നു, ഇന്നി തുബ്തുൽ ആൻ, ഇതാ ഇപ്പൊ ഞാൻ പശ്ചാത്തപിക്കുന്നു. ഒരു പ്രയോജനവും അതിനില്ല. ഒരു പ്രയോജനവും മരണത്തെ മുഖാമുഖം മുന്നിൽ കാണുന്ന നേരത്തുള്ള തൗബക്കില്ല കേട്ടോ, ഉറപ്പാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിശദീകരിച്ചു കൊണ്ട് പറയാണ്, ഇന്നല്ലാഹ യഖ്ബലു തൗബത്തൽ അബ്ദി മാ ലം യുഗർഗിർ. ഗർഗറത്ത് എന്ന നിലക്കുള്ള ശബ്ദം പുറപ്പെടുന്ന കരകര എന്നവന്റെ റൂഹദ, അവന്റെ ആത്മാവ് അവസാനത്തെ വേർപാടിന്റെ ഘട്ടത്തിലേക്ക് എത്തുന്നത് വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ തൗബ സ്വീകരിക്കുക തന്നെ ചെയ്യുന്നതാണ്. പക്ഷേ ആ സമയത്തല്ലേ മരണം അവൻ ഉറപ്പാക്കിയ നേരത്ത് അവന്റെ തൗബ കൊണ്ട് കാര്യമില്ല. അതുകൊണ്ടാണ് പറയുന്നതെന്ത്? അതാ നിന്റെ നാവിന് കടിഞ്ഞാനിടപ്പെടുന്ന നേരമാണ്, നിനക്ക് തൗബക്കവസരം കിട്ടാത്ത നേരമാണ്, നിന്റെ എല്ലാം എല്ലാം നശിച്ചു പോകുന്ന, നിന്റെ എല്ലാം തളർന്നു പോകുന്ന, കൈകാലുകൾ അവശനാവുകയാണ്, കണ്ണിന്റെ തിളക്കം നഷ്ടപ്പെടുന്നു, മുഖത്തിന്റെ പേശികൾ വലിഞ്ഞു മുറുകുന്നു, കൈകാലുകൾ നീ കൈകാലുകളിട്ട് കൂട്ടിപ്പിരിക്കുന്നു, നിന്റെ ചുണ്ടുണങ്ങിപ്പോകുന്നു, നാവതാ അതിങ്ങനെ വായിലേക്ക് ഇറങ്ങി ഇറങ്ങിപ്പോകുന്നു, ഒരൽപ്പം പോലും നിനക്ക് സംസാരശേഷിയില്ലാത്ത ആ ഒരു ഘട്ടം നിനക്ക് വരുന്നതിന്റെ മുമ്പേ ഖദ്ദിം ലി നഫ്സിക തൗബതൻ മർജൂവതൻ ഖബ്ലൽ മമാതി വഖബ്ല ഹബ്സിൽ അൽസുനി, നിനക്ക് വേണ്ടി നീ തൗബയെ മുന്നോട്ട് വെച്ചോ. തൗബ ചെയ്യേണ്ടവരൊക്കെ ഉടനെ ചെയ്തോളണം പ്രിയപ്പെട്ടവരെ. നമ്മൾ വിചാരിക്കും ഇനിയും ആയുസില്ലേ, ഇനിയും നമുക്ക് സമയമില്ലേ. എപ്പോഴാണോ മനസ്സിന് വിഷമം തോന്നുന്നത്, ഏത് ഘട്ടത്തിലും കഴിഞ്ഞ കാല ഇന്നലകളെ കുറിച്ച് അള്ളാഹിനോട് പറയാത്ത ഒരു ദിവസം നമുക്കുണ്ടായിക്കൂടാ. അതുകൊണ്ട് ബാദിർ ബിഹാ ഗൽഖൻ നുഫൂസി ഫഇന്നഹാ ദുഖുറുൻ വഗനമുൻ ലിൽ മുനീബിൽ മുഹ്സിനി. നല്ലവനായ മനുഷ്യന്, അതുപോലെ തന്നെ പശ്ചാത്തപിച്ച് മടങ്ങുന്ന മനുഷ്യന് ഏറ്റവും വലിയ സൂക്ഷിപ്പ് സ്വത്ത്, ഏറ്റവും വലിയ സമ്പാദ്യം അള്ളാഹിനോട് പറയൽ തന്നെയാണ്, അള്ളാഹുവിലേക്കുള്ള മടക്കം തന്നെയാണ്. അള്ളാഹുവിങ്കൽ നിന്ന് വിട്ടുമാറിപ്പോയിട്ടുള്ള അടിമ അവങ്കലേക്ക് തിരിച്ചു ചെല്ലുന്നത് അവനേറെ ഇഷ്ടപ്പെടുന്നു എന്ന് പരിശുദ്ധ ഖുർആനും പറഞ്ഞതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും വിശദീകരിച്ചതാണ്, പലതവണ നമ്മൾ കേട്ടതുമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മരിക്കുന്ന നേരത്തെ എനിക്കൊന്ന് പറഞ്ഞു നോക്കാ എന്നാരും വിചാരിക്കണ്ട.
ആ നേരത്ത് രക്ഷയില്ല കേട്ടോ. ആ നേരത്ത് യാതൊരു നിലക്കുള്ള രക്ഷയുമില്ല. അതുകൊണ്ട് മുമ്പേ ചെയ്തു കൊള്ളണം, മരണം വരുന്നതിന്റെ മുമ്പേ ചെയ്തു കൊള്ളണം, മുമ്പേ പശ്ചാത്തപിച്ചു കൊള്ളണം. അപ്പൊ എപ്പോഴാണ് നീ മരണം എന്നിട്ട് അറിയുകയുമില്ല. അപ്പൊ എന്താ നിവൃത്തിയുള്ളത്? ഏത് ഘട്ടത്തിലും ഒരുങ്ങിക്കൊള്ളണം, ഏത് സന്ദർഭത്തിലും ഒരുങ്ങിക്കൊള്ളണം. കണ്ടില്ലേ, ഇന്നത്തെ പത്രത്തിലും നമ്മൾ വായിച്ചില്ലേ, ഒമാനിലെ ഒരു സഹോദരനതാ വർഷങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് പുറപ്പെട്ടതാണ്. നാട്ടിലെത്തി ഇന്ന് എയർപോർട്ടിൽ വെച്ച് കുഴഞ്ഞു വീണ് മരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച ഞാൻ സൂചിപ്പിച്ചില്ലേ, എത്രയെത്ര സംഭവങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, എത്രയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓ പ്രിയപ്പെട്ടവരെ, മരണം അതേത് സമയത്താണെന്നറിയാത്തത് കൊണ്ട് അതിനു വേണ്ട ഒരുക്കങ്ങൾ ചെയ്യാനാണ്. അതിനു വേണ്ട ഒരുക്കം എന്താണ്? തൗബയാണ്. ആ തൗബ ഇഖ്ലാസോടുകൂടി സത്യസന്ധമായി കൊണ്ട് നമ്മൾ നിർവഹിച്ചേ പറ്റൂ. ഇനി നിങ്ങൾ നോക്കൂ, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ നേരത്തുണ്ടാകുന്നൊരു സന്തോഷമുണ്ട്. വേദന അവൻ നന്നായി അനുഭവിക്കുമെങ്കിലും ഒരു വിശ്വാസി, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിന്റെ മലക്കുകളുടെ സന്തോഷ പ്രകടനങ്ങൾ കാണുമ്പോ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ റൂഹ് പിടിക്കാൻ വരുന്നത് റഹ്മത്തിന്റെ മലക്കുകൾ നല്ല രൂപത്തിലും ഭാവത്തിലും നല്ല വർത്തമാനങ്ങളുമായിട്ടല്ലേ വരുന്നത്. ആ സമയത്ത് സത്യവിശ്വാസിയുടെ മനസ്സിലെ കൊതി എന്താണ്? പെട്ടെന്ന് എൻ്റെ റബ്ബിന്റെ അടുത്തേക്ക് പോകണം, എൻ്റെ റബ്ബ് എനിക്കൊരുക്കിയിട്ടുള്ള സൗഭാഗ്യത്തിലേക്ക് എനിക്ക് പെട്ടെന്ന് എത്തിച്ചേരണം, അള്ളാനെ എത്രയും വേഗം കണ്ടുമുട്ടണം എന്ന് മുഅ്മിനായ മനുഷ്യൻ ആഗ്രഹിക്കുന്നു. അതാ ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും നിവേദനം, അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാല, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, മൻ അഹബ്ബ ലിഖാ അല്ലാഹി അഹബ്ബ അല്ലാഹു ലിഖാഅഹു വമൻ കരിഹ ലിഖാ അല്ലാഹി കരിഹ അല്ലാഹു ലിഖാഅഹു. മൻ അഹബ്ബ ലിഖാ അല്ലാഹ്, ആര് അള്ളാഹിനെ ആരെങ്കിലും അള്ളാഹിനെ കണ്ടുമുട്ടാൻ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അള്ളാഹു അവനെയും കണ്ടുമുട്ടാൻ ഇഷ്ടപ്പെടുന്നു. വമൻ കരിഹ ലിഖാ അല്ലാഹ്, അള്ളാഹിനെ കണ്ടുമുട്ടുന്നത് ആർക്കെങ്കിലും വെറുപ്പാണെങ്കിൽ കരിഹല്ലാഹു ലിഖാഅഹു, അവനെ കാണുന്നത് അള്ളാഹ്ക്കും വെറുപ്പ് തന്നെ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങ് പറഞ്ഞപ്പോ ആയിഷ റളിയല്ലാഹു തആല അൻഹയ്ക്ക് ഒരു സ്വഭാവമുണ്ട്. മഹദി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറയുമ്പോഴും അവർക്കെന്തെങ്കിലും സംശയങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിൽ ഉണ്ടെങ്കിൽ പിന്നേക്ക് നീട്ടിവെക്കുകയില്ല. പണ്ഡിതയാണ്, മഹദിയാണല്ലോ ആയിഷ റളിയല്ലാഹു തആല അൻഹ. ഉടനെ നബിതങ്ങൾ ഇതങ്ങ് പറഞ്ഞപ്പോ ഒരു സംശയം അവരുടെ ഹൃദയത്തിൽ മുളപൊട്ടുകയാണ്. നമുക്കൊക്കെ തോന്നുന്ന ഒരു സംശയം തന്നെയാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹ ചോദിക്കുന്നു, ഇന്നാ ലനക്റഹുൽ മൗത്ത്, മരിക്കുക എന്നുള്ളത് നമുക്കൊക്കെ പേടി തന്നെയല്ലേ നബിയേ? മരിക്കുക എന്നുള്ളത് നമുക്കൊക്കെ ഒരൽപ്പം വിഷമുള്ള സംഗതി തന്നെയല്ലേ? അള്ളാഹിനെ കണ്ടുമുട്ടാൻ ആർക്കെങ്കിലും വെറുപ്പാണെങ്കിൽ അള്ളാഹ്ക്ക് അവനെ കാണുന്നതും വെറുപ്പാണെന്ന് ഇപ്പൊ നബിയെ നിങ്ങൾ പറഞ്ഞില്ലേ? മരണം എന്ന് പറയുന്നത് ആർക്കാണെങ്കിലും ഇത്തിരി വെറുപ്പ് തന്നെയല്ലേ? ആർക്കാണ് മരിക്കുക എന്ന് കേൾക്കുമ്പോ വലിയ സന്തോഷം തോന്നാറുള്ളത്? അതും മാനുഷികമാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഞങ്ങളും ആ കൂട്ടത്തിൽ പെട്ടുപോകില്ലേ എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹിനോട് ചോദിക്കുന്നു ചോദിക്കുന്നു. ആ സമയത്ത് അള്ളാന്റെ റസൂൽ പറയാണ്, ലൈസ കദാലിക്, അതല്ല ആയിഷ ഇവിടെ ഉദ്ദേശിച്ചത്, അതല്ല, അത് സ്വാഭാവികമാണ്, അതല്ല ഇവിടെ ഉദ്ദേശിച്ചത്. പിന്നെ എന്തേ ഇവിടെ ഉദ്ദേശിച്ചത്? വലാകിന്നൽ മുഅ്മിൻ, ഒരു മുഅ്മിനായ മനുഷ്യൻ, ഇദാ ഹദറഹുൽ മൗതു, മരണം അവന് ഹാജരായി കഴിഞ്ഞാൽ, ബുശ്ശിറ ബിറിദ്വാനില്ലാ, അള്ളാന്റെ സംതൃപ്തി കൊണ്ട് അവന് സന്തോഷ വാർത്ത അറിയിക്കപ്പെടുമ്പോ, വകറാമതിഹി, അള്ളാന്റെ അടുക്കലും ഈ മനുഷ്യന് കിട്ടാൻ പോകുന്ന വലിയ ആദരവുകളെ കുറിച്ചൊക്കെ മുഅ്മിനിനോട് മലക്കുകൾ അങ്ങ് പറയുമ്പോ, ഫലൈസ ശൈഉൻ അഹബ്ബ ഇലൈഹി മിമ്മാ അമാമഹു, ആ ഘട്ടത്തിൽ ഒരു മുഅ്മിനായ മനുഷ്യന് അവന്റെ മുമ്പിലുള്ളതൊന്നും പിന്നെ അവന് വേണ്ട, ഉടനെ അള്ളാന്റെ അടുക്കലേക്ക് എത്തിയാൽ മതി. മരണനേരത്ത് മുഅ്മിനായ മനുഷ്യന് കിട്ടാൻ പോകുന്ന സ്വർഗീയമായ ആനന്ദങ്ങൾ, ആ സ്വർഗീയമായ സന്തോഷ വാർത്തകൾ, സ്വർഗീയമായ രൂപത്തിലുള്ള പരിമളങ്ങൾ, അതൊക്കെ അങ്ങ് അനുഭവിക്കുമ്പോ പിന്നെ മുഅ്മിനിന് ഒന്നേ ചിന്തയുള്ളൂ, പെട്ടെന്ന് എന്റെ റബ്ബിനെ കാണണം. ആ ഘട്ടത്തെ പറ്റിയാണല്ലോ പറയുന്ന റസൂല് പറയുന്നത്, ഫഅഹബ്ബ ലിഖാ അല്ലാഹി, അപ്പോൾ അവൻ അള്ളാനെ കാണണം എന്ന് ഇഷ്ടപ്പെടുന്നു. വഅഹബ്ബല്ലാഹു ലിഖാഅഹു, അള്ളാഹ് അവനെയും കാണണമെന്ന് ഇഷ്ടപ്പെടുന്നു. അതാണ് ആ ഉദ്ദേശിച്ചത്. അതേ അവസരത്തിൽ അതാ ഇന്നൽ കാഫിറ, കാഫിറായ മനുഷ്യനാണെങ്കിൽ ഇദാ ഹുദിറ, അവന് മരണം ഹാജരാക്കപ്പെടുന്ന നേരത്ത് ബുശ്ശിറ, അവന് സുവിശേഷം അറിയിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ബിഅദാബില്ലാഹി വഉഖൂബതിഹി, അള്ളാന്റെ ശിക്ഷയാണോ നിനക്കുള്ളത്, അള്ളാന്റെ കോപമാണ് നിനക്കുള്ളത്. ആ നിലക്കുള്ള നരകീയമായ ഭീകരമായ അനുഭവങ്ങൾ കെട്ടും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ആ നേരത്ത് ഫലൈസ ശൈഉൻ അക്റഹ ഇലൈഹി മിമ്മാ അമാമഹു, അവന് പിന്നെ മരണം എന്നൊരു ഏറ്റവും വെറുപ്പാണ്. ഇനി ഞാൻ എങ്ങനെ അള്ളാന്റെ അടുക്കലേക്ക് പോകും? എന്റെ തൊട്ടടുത്ത നിമിഷം, എന്റെ തൊട്ടടുത്ത ജീവിതം വളരെ പ്രയാസത്തിലേക്കാണല്ലോ ഞാൻ പോകുന്നത്. അതുകൊണ്ട് അവൻ അള്ളാനെ കാണണം എന്ന് വെറുക്കുന്നു. അള്ളാനെ കാണണ്ട, അള്ളാന്റെ അടുത്തേക്ക് എനിക്ക് പോകണ്ട എന്നവൻ വല്ലാത്ത വിഷമം തോന്നുകയാണ്. വകരിഹല്ലാഹു ലിഖാഅഹു, അള്ളാഹ് അവനെ കാണണ്ട, അള്ളാഹ് അവനെ കാണുന്നതും വെറുക്കുന്നു. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പോ അതുകൊണ്ടാണ് നമുക്കറിയാമല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, മുഅ്മിനായ മനുഷ്യന് മരണത്തോടുകൂടി മരണത്തിന്റെ സമയത്ത് അവൻ ആഗ്രഹിക്കുകയാണ്, എനിക്ക് എത്രയും പെട്ടെന്ന് എനിക്കെന്റെ റബ്ബ് തരാമെന്നേറ്റിരിക്കുന്ന ആ സ്വർഗീയമായ ആനന്ദത്തിലേക്ക് എത്തിച്ചേരണം. കാഫിറാണ് കാഫിറാണെങ്കിലോ അങ്ങോട്ട് എത്തണ്ട, എന്നെ കൊണ്ടുപോകണ്ട, എനിക്കിനിയും ഇവിടെ തന്നാകണം, ഇവിടെ ജീവിച്ചുകൊണ്ട് ജീവിതത്തിലൊരു മാറ്റം വരുത്തണം എന്ന മോഹമാണ് അവനുള്ളത്. അത് ജനാസ കൊണ്ടുപോകുന്ന നേരത്ത് വരെ ഞാനും നിങ്ങളുമൊന്നും കേൾക്കുന്നില്ലെങ്കിലും മനുഷ്യവർഗം കേൾക്കുന്നില്ലെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കേട്ടോ, ഇദാ ഉദിയത്തിൽ ജനാസതു ഫഹ്തമലഹ റിജാലു അലാ അനാഖിഹിം. ജനാസ യഥാ സംസ്കരണത്തിന് വേണ്ടി കൊണ്ടുപോകുന്ന നേരത്ത് കഫം പൊതിഞ്ഞിട്ട് അതാ കട്ടിലേറ്റിയിട്ട് ആളുകളതാ അവരുടെ ചുമലിൽ വെച്ചിട്ട് ആ മയ്യത്ത് കട്ടിലെ അവസാനത്തെ യാത്രയില്ലേ, ആ യാത്ര ഇങ്ങനെ ഖബർസ്ഥാനിലേക്ക് ആളുകൾ അവനെ താങ്ങിയെടുത്ത് കട്ടിലിൽ കിടത്തിയിട്ട് ആ മയ്യത്ത് ആ മയ്യത്ത് കൊണ്ടുപോകുന്ന ആ നേരത്ത് സ്വാലിഹത്തായ മനുഷ്യനാണെങ്കിൽ, സ്വാലിഹത്തായ ആത്മാവാണെങ്കിൽ കാലത്ത് അത് വിളിച്ചു പറയുന്നുണ്ട്, ഖദ്ദിമൂനീ, എത്രയും പെട്ടെന്ന് എന്നെ കൊണ്ടുപോകൂ, എന്നെ ഒന്ന് വേഗം കൊണ്ടുപോകൂ, വേഗത്തിൽ എന്നെ കൊണ്ടുപോകൂ എന്ന് നല്ലവനായ മുഅ്മിന് വിളിച്ചു പറയുമ്പോ വൈൻകാനത് ഗൈറ സാലിഹാ, അതാ ചീത്തയായ ആത്മാവാണെങ്കിൽ, ചീത്തയായ മനുഷ്യന്റെ ജനാസയാണ് പോകുന്നതെങ്കിൽ അവനവന്റെ കുടുംബത്തോട് കെഞ്ചുകയാണ്, യാ വൈലഹാ, എവിടേക്കാണ് എന്നെ കൊണ്ടുപോകുന്നത്, എന്റെ നഷ്ടമേ, എന്റെ കഷ്ടമേ, ഐന യദ്ഹബൂന ബിഹാ, എവിടേക്ക് നിങ്ങൾ കൊണ്ടുപോകുന്നു? അവൻ അലറിയട്ടഹസിക്കുകയാണ്, അവൻ നിലവിളിക്കുകയാണ്, അവൻ വിലപിക്കുകയാണ്. പക്ഷേ എത്ര ജനാസകൾക്ക് നമ്മൾ സാക്ഷ്യം വഹിച്ചു, എത്ര ജനാസകൾ നമുക്കരികിലൂടെ കടന്നുപോയി.